NOORA Abaya ഹബിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ഓഫർ അബായാണ് ഇത്, 590 രൂപയുടെയാണ്. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സ്ഥിരം കസ്റ്റമറാണ്, അതല്ല നിങ്ങളെ നമ്മളെ ഇത് ഫോളോ ചെയ്തുകൊണ്ട് പോകുന്ന ചാനലൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് ഓഫറൊന്നും ഇല്ലേന്ന് ചോദിക്കും. അതുകൊണ്ട് ഇത്തവണ ഈ 590 മുതൽ മുകളിലോട്ടുള്ള 590 മുതൽ മുകളിലോട്ടുള്ള ഏത് അബായ, അതിന് എത്ര രൂപയുടെ അബായ എന്നല്ല, എത്ര രൂപയുടെ അബായ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്കൊരു ഷോള് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരണം. ഹിജാബ് ഷോള്, ചുറ്റി കിടന്ന ഹിജാബ് ഷോൾ, ഞങ്ങൾക്കുള്ള ഒരു ഹിജാബ് ഷോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്, അത് നിങ്ങൾക്ക് പോയി ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി സെലക്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ 590 മുതൽ മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കാണ്. അതുപോലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പർച്ചേസിനൊക്കെ ഒരു ഇതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്യുക. അത് യൂട്യൂബായാലും ശരി തന്നെ, ഇൻസ്റ്റാഗ്രാം ആയാലും ശരി തന്നെ, ഫേസ്ബുക്ക് ആയാലും ശരി തന്നെ. ഓക്കെ, എന്നിട്ട് ആ സ്ക്രീൻ അങ്ങനെ ചെയ്തിരിക്കുന്ന എടുത്തിട്ട് നമ്മളെ ബില്ലടിക്കാൻ നിങ്ങളെ കടയിൽ നിൽക്കുന്ന കുട്ടികൾ സ്റ്റാഫുകളെടുത്ത് നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ, കുട്ടികളടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളത് ചോദിച്ച് വാങ്ങിക്കൊണ്ട് തന്നെ പോകണം. ഓക്കെ, എടുത്തു പറയുന്നത് നിങ്ങളെ കൊണ്ട് കൗണ്ടറിൽ കാണിക്കുക, ഇതാ നിങ്ങളുടെ ചാനൽ, ഇത് നമ്മൾ ഇതെല്ലാം ചെയ്യും, നമ്മളെ കസ്റ്റമറാണ്, സ്ഥിരമായിട്ടുള്ളതാണെന്ന് പറഞ്ഞ്. കാരണം ഒരുപാട് പേര് ചോദിക്കണം, ഞങ്ങൾക്കൊന്നും നമ്മൾ നിങ്ങളെ ഫോളോ ചെയ്തുകൊണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും തരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരേ വീഡിയോയിലും പറഞ്ഞത് നമ്മളെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി എന്നൊക്കെ എടുത്തെടുത്ത് പറയുന്നതിനാണ്. ഇങ്ങനത്തെ ഒരു ഓഫറുകൾ വരുമ്പോൾ നിങ്ങളോട് കിട്ടാൻ പറ്റുക. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം കയറി ചെയ്തോളി. അപ്പോൾ എന്നിട്ട് എന്താ ചെയ്യണം, നിങ്ങൾ പർച്ചേസ് കഴിഞ്ഞാൽ കടയിൽ വന്നിട്ട് ഷോപ്പിൽ വരുമ്പോൾ കൗണ്ടറിൽ കാണിക്കുക, ബില്ലിംഗ് കൗണ്ടറിൽ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഷോള് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അത് നിങ്ങളെ അവകാശമാണ്, നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കൊണ്ട് പോകണം. ഓക്കെ, ഇത് ഒരുപാട് ടൈമിലേക്കില്ല, ഒരു 4-5 ദിവസത്തേക്കുള്ളൂ. ആ ടൈമും അതിൽ സ്ക്രീനിൽ എഴുതി കാണിച്ചേക്കാം. ഓക്കെ, അതിനുള്ളിൽ തന്നെ നിങ്ങൾ അതെടുക്കുകയും വേണം. അത് കഴിഞ്ഞ് വന്നാൽ കിട്ടത്തുമില്ല. അപ്പോൾ അത് അടുത്ത് നോക്കിക്കോളി, പ്രിൻ്റ് അബായ, ഇതിൻ്റെ റേറ്റ് 590 കണ്ടില്ലേ? അപ്പം നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എന്തായാലും 1000-ന് മുകളിലൊക്കെ വിലയുള്ള ഐറ്റംസാണ്. അപ്പോൾ ഒരു ഓഫറായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. റേറ്റ് 590. ക്ലിയറാണേ? അപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോയിൽ ഫുള്ള് 590-ൻ്റെ ഒരേ അബായകളാണ്. പല പല ഐറ്റംസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വേണ്ട. ഫ്രണ്ടും ബാക്കൊക്കെ വർക്ക് വന്ന ഐറ്റംസാണ്. അപ്പം 590 മുതൽ മുകളിലോട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം അതെല്ലാത്തിനും നിങ്ങൾക്കൊരു ഹിജാബ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ എടുക്കേണ്ട നിബന്ധന നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങളതിനൊക്കെ തന്നെ ചെയ്യുക. അപ്പോൾ നമ്മളുടെ രണ്ട് കൗണ്ടറുകളിലും ഇത് നിലവിൽ സ്റ്റോക്ക് ഉണ്ടാവും. കുറേ ഇങ്ങനെ പടപട കാണിക്കുകയാണ്, ഒരുപാട് കാണിച്ചു കഴിഞ്ഞാൽ ടൈം ഒരുപാടങ്ങ് പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കുറേ കുറേ കാണിക്കുന്നത്. 590 ഉള്ളൂ കേട്ടോ. ഓക്കെ, ഓരോ വെറൈറ്റീസുകളും ഇങ്ങനെ ഉണ്ട്. അപ്പം 590 മുതൽ മുകളിലോട്ട് പോകും കേട്ടോ. 590, 690. ഇത് ഈ കാണിക്കുന്ന 590ആണ്. ഞാൻ അടുത്ത 690-ന്റെ ഒന്ന് രണ്ട് പീസ് കാണിച്ചുതരാം. വരി വാ. ഇത് 690ആണ്. 690. അപ്പോൾ ഇതിന്റെ കുറേ കളറുകളുണ്ട്, കുറേ പ്രിൻ്റുണ്ട്, ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പം ഇതൊക്കെ ഷോപ്പ് പർച്ചേസ് മാത്രമല്ല, ഓൺലൈൻ പർച്ചേസ് ഇല്ല കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. ഇത് 690. അടുത്ത 790-ന്റെ ഐറ്റം കാണാം. എന്താ ഒക്കെ സെറ്റപ്പ് ഐറ്റംസ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റംസാണ്. കണ്ടില്ലേ? അയ്യോ, ഇത് 790ആണ്. ഒത്തിരി പ്രിന്റുകളുണ്ട് കേട്ടോ. അതാ പറഞ്ഞ സൈസുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാ സൈസും കിട്ടണമെന്നില്ല, ചില ടൈമിന് എല്ലാ സൈസും ഉണ്ടാവില്ല. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഷോപ്പിലേക്ക് എത്തുന്നവർക്ക് എല്ലാ സൈസും കിട്ടും. കണ്ടില്ലേ?
ഇതിനൊക്കെ ഷോൾ ഓഫറല്ലേ?
ഇത് ഒക്കെ ഷോൾ ഓഫറുള്ളതാണ്. ഈ കാണിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് മൊത്തം ഓഫറുള്ളതാണ് ഷോളിന്. ഇതൊക്കെ നിങ്ങൾക്ക് ഗൗണായിട്ടോ എന്തായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. പല കളറുണ്ട്, പല മോഡലുണ്ട്, പല ഡിസൈനുണ്ട്. ഓക്കെ, ഞാൻ അടുത്ത കാണിച്ചു തരാം. 890-ന്റെ വാ. ഇത് 890ആണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട്. 890ഉണ്ട്, 990ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളിത് എന്താ ചെയ്യുക, ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഫോളോ ചെയ്യുക. യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഫേസ്ബുക്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ മതി. ഇതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് കൗണ്ടറിൽ വരുമ്പോൾ കാണിക്കണം. റേറ്റ് 590 മുതൽ മുകളിലോട്ടുള്ള ഏത് റേറ്റിനുള്ള അബായ എടുത്തു കഴിഞ്ഞാലും ഒരു ഹിജാബ് ഷോള്, ഇതേ ഹിജാബ് ഷോള്, അത് പല റേറ്റിനുള്ള ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങാം. ഓക്കെ, അപ്പം ഇത് കണക്കത്തെ നമ്മളെ ഈ ചാനലിലൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തേക്കോളി, ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി. ഇനി കിട്ടാത്തവരെ കൊണ്ട് അവരൊക്കെ കിട്ടിക്കോട്ടെ. അപ്പോൾ ഇതാണത്തെ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കാനും എടുക്കാത്ത ഒരുപാട് വെറൈറ്റി റേറ്റുകളുമായിട്ട് വളരെ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് നമ്മൾ ഒരുപാട് കൊണ്ടുവരുന്നുണ്ട്. നമ്മളെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തോളി. എന്തായാലും നിങ്ങൾക്ക് ഓരോ ഐറ്റംസായിട്ട് നമ്മൾ എത്തിയിരിക്കും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുവിട്ടോ. ഓക്കെ.